Bigg Boss ഇന്ന് എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചുകൊണ്ട് ഒരു സംഭവം നോമിനേഷൻ്റെ ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ വന്ന വ്യക്തിയായിട്ട് അനുമോളെയും നെവിനെയാണ് പറഞ്ഞിരിക്കുന്നത്. എട്ട് തവണയാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കുറവ് വന്നിരിക്കുന്നത് അനീഷാണെന്നും പറഞ്ഞു. അഞ്ച് തവണയാണ് അനീഷ് വന്നിരിക്കുന്നത്. എന്നിട്ട് ഈ മൂന്ന് പേരെ കൊണ്ട് ബിഗ് ബോസ് സംസാരിപ്പിച്ചു, അതായത് പ്രേക്ഷകരോട് പറയാനുള്ളതും എല്ലാം. അപ്പോൾ അനുമോളും നെവിനും വന്ന് പ്രേക്ഷകരോട് നന്ദി പറഞ്ഞു. അനീഷിൻ്റെ അടുത്ത് ബിഗ് ബോസ് പറഞ്ഞത് അഞ്ച് തവണ കുറവായിട്ടാണ് വന്നത്, അപ്പോൾ വീട്ടുകാരോടും നന്ദി പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം അനീഷ് വന്നു. അതോടൊപ്പം തന്നെ അനീഷ് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളെല്ലാവരും എൻ്റെ നാട്ടിൽ വരണം, എൻ്റെ വീട്ടിൽ വരണം എല്ലാം പറഞ്ഞു. അതിനുശേഷം പ്രേക്ഷകരോട് അനീഷ് നന്ദി പറഞ്ഞു. ഇതെല്ലാത്തിനു ശേഷം ബിഗ് ബോസ് ഇവർക്കൊരു സമ്മാനം കൊടുത്തു. ഏറ്റവും കൂടുതൽ വന്ന അനുമോക്കും നെവിനും ഇരുപത്തഞ്ച് കോഴിമുട്ടകളാണ് സമ്മാനമായിട്ട് ലഭിച്ചത്. ഏറ്റവും കുറവ് വന്ന അനീഷിനാണ് ഏറ്റവും കിടിലൻ സമ്മാനം എന്ന് പറയാം. അഞ്ച് ലിറ്റർ പാല് അനീഷിന് സമ്മാനമായിട്ട് ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് തന്നെയാണ് ഇത് അനൗൺസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും സ്റ്റോർ റൂമിൽ പോയി ഇപ്പോൾ അനീഷിനും അതോടൊപ്പം തന്നെ അനുമോക്കും നെവിനുമുള്ള സമ്മാനം ക്യാപ്റ്റനായിട്ടുള്ള നൂറയും അതോടൊപ്പം തന്നെ കൂടെ അനീഷും പോയി എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. എന്തായാലും ബിഗ് ബോസിൻ്റെ ഈ ഒരു നോമിനേഷൻ രീതിയും അതോടൊപ്പം തന്നെ ഈ ഒരു സമ്മാന രീതിയും എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അനീഷിനാണെങ്കിൽ അത് ഏറെ പിടിച്ചിട്ടുമുണ്ട്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുന്നു, നൂറ ഒഴികെ, ടിക്കറ്റ് ഫിനാലെ കിട്ടിയ നൂറ ഒഴികെ അവിടെയുള്ള ബാക്കി എല്ലാവരെയും ഡയറക്റ്റായിട്ട് നോമിനേഷൻ ലിസ്റ്റിലേക്ക് ബിഗ് ബോസ് ചേർത്തിരിക്കുകയാണ്. അതായത് അവിടെയുള്ള ബാക്കി ഏഴു പേരും ഇനി വരുന്ന ഈ ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.